ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ഓട്ടപ്പാച്ചിലിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഓട്ടപ്പാച്ചിൽ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഒരു ഫുൾ ഡേ ഉണ്ട്, എന്നാലും കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പ ഉൾക്കൊള്ളിക്കാൻ പറ്റുള്ളൂ എന്നറിയാലോ. നമുക്ക് ഏറ്റവും കൂടുതൽ കട്ട് ചെയ്ത് കളയാനായിരിക്കും ഉണ്ടാവുക, കുറച്ചൊക്കെ കഴിയുള്ളൂ. ഇല്ലെങ്കിൽ ഈ അരമണിക്കൂറിൻ്റെ ഉള്ളിൽ ഓടിച്ച് സ്പീഡ് കൂട്ടിയൊക്കെ ഇട്ടാലേ എത്തിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന നമ്മളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒത്തിരി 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 thanks ഉണ്ട്. നിങ്ങളെ സപ്പോർട്ടുള്ളത് കൊണ്ട് മാത്രമാണ് നമുക്ക് വീഡിയോ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണത്. പിന്നെ പറ്റണത് പോലെയൊക്കെയാണ് കേട്ടോ ചെയ്യണത്. എന്താ പറയുക, നമുക്കെല്ലാം കൂടി ഇങ്ങനെ എന്നും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ചെയ്യാൻ എത്തിക്കാൻ കഴിയുന്നില്ല കേട്ടോ മിക്കവാറും ചില ദിവസങ്ങളിലേ. അപ്പം നമുക്ക് ജോലി സ്ഥലത്ത് ഇപ്പം എന്ന് പറഞ്ഞാൽ പൊല്യൂഷൻ ചെയ്യുന്നവർക്ക് കുറച്ച് ഇതൊക്കെ ഉണ്ടല്ലോ, പുതിയ നിയമം കാര്യങ്ങളൊക്കെ പലരും അറിഞ്ഞിട്ടുണ്ടാവും. ഒ ടി പി സംവിധാനമൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പം വണ്ടി നമ്പർ ഫോൺ നമ്പറൊക്കെ റെഡി അല്ലാന്നുണ്ടെങ്കിൽ ഒ ടി പി വരില്ല, പിന്നെ അത് അപ്ഡേറ്റ് ചെയ്യണം. ആധാർ നമ്പറുമായിട്ട് ഫോൺ നമ്പറുമായിട്ട് നമ്മളെ പരിവാഹൻ ലിങ്ക് ചെയ്യണം, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ ഈ പൊല്യൂഷൻ എടുക്കാൻ വരുന്നവരും ഉണ്ടാവും, അപ്ഡേറ്റ് ചെയ്യുന്നവരുണ്ടാവും. അതുകൊണ്ട് നമുക്ക് അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും. പിന്നെ വണ്ടി അധികം ഒന്നും ചെയ്യാൻ കിട്ടില്ല, കാരണം വാഹനങ്ങളുടെ എല്ലാം വരുന്ന നമ്പറൊക്കെ മാറിക്കിടക്കുന്നുണ്ട്. അധികം വണ്ടികളൊക്കെ നമുക്ക് കിട്ടൽ കുറവായെങ്കിലും പിന്നെ അപ്ഡേറ്റ് ചെയ്ത് വരുന്ന ആളുകളുടെയൊക്കെ വണ്ടിയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ഇന്ന് പക്ഷേ അതൊക്കെ അവിടെ നിൽക്കട്ടെ. രാവിലെ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരത്തെ എന്ന് പറഞ്ഞാൽ ഞാൻ പഠിക്കാൻ നല്ല രീതിയിലൊക്കെ തന്നെയായിരുന്നു രാവിലെ എഴുന്നേറ്റത്. അപ്പോൾ എഴുന്നേറ്റപ്പോൾ എന്താ വെച്ചാൽ കുറേ തുണികൾ മടക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പിന്നെ ഞാൻ എന്നിട്ടും കിടന്ന് നോക്കിയേ, എനിക്കെന്തോ ഒരു ക്ഷീണം പോലെ ഉണ്ടായിരുന്നു. പക്ഷേ കിടന്നിട്ടും ഉറങ്ങാനും പറ്റുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു വെറുതെ കിടക്കണ്ടല്ലോ, പഠിക്കാനും പറ്റുന്നില്ല, പറ്റൂല, കാരണം പണികളുണ്ട്. എന്നാൽ പിന്നെ വേഗം തുണികളൊക്കെ മടക്കി വെച്ച് കുളി കഴിഞ്ഞിട്ട് ചേട്ടായി ചായയും കൊടുത്ത്, ചായ കൊടുത്തില്ല കേട്ടോ, കുളി കഴിഞ്ഞ് നേരെ അടുക്കളയിലോട്ട് ഇറങ്ങി കേട്ടോ. ആൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല, മക്കളാരും എഴുന്നേറ്റിട്ടില്ല. പിന്നെ അവർക്കൊന്നും ഇന്ന് സ്കൂളുമില്ല, മോനസിന് സ്കൂളില്ല, ആദ്യക്കുട്ടന് സ്കൂളില്ല. അപ്പോൾ പിന്നെ അവരെ കാര്യങ്ങൾ അവർ വൈകി എങ്ങനെയാണെന്ന് വെച്ചാൽ എഴുന്നേക്കട്ടെ എന്ന് വിചാരിച്ചു ഞാൻ കേട്ടോ. അപ്പോൾ ഞാൻ എഴുന്നേറ്റ പാടെ ഒരു ലേശം ഉണക്കമുന്തിരി ഉണ്ടായിരുന്നു കേട്ടോ അവിടെ ഒരു കവറിലെ. അപ്പോൾ അതെടുത്തിട്ട് വെള്ളത്തിൽ കഴുകി വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചു. എന്നിട്ട് പിന്നെ എന്ത് ചെയ്തു, ഗോതമ്പ് നുറുക്കിൻ്റെ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്നോർത്തേ. കാരണം ഒന്നാമത് ചേട്ടായിക്ക് ഇന്ന് ഒരിക്കലാണ്, മക്കളെ കൊണ്ടൊക്കെ എടുപ്പിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നാളെ അച്ഛൻ മരിച്ചിട്ട് നാല് നാല് വർഷം പൂർത്തിയാവുകയാണ്. അപ്പോൾ ആണ്ട് അങ്ങനെ അപ്പോൾ ബലിയിടാൻ പോകാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഇവർ ഞാനും മോനുസിനെ കൊണ്ടും ആദിക്കുട്ടനെ കൊണ്ടൊക്കെ ഇടിയിപ്പിക്കണം, നോയമ്പ് എടുക്കാമെന്നൊക്കെ പറഞ്ഞ് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടായി പറഞ്ഞു പിള്ളേരെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കണ്ട, അവർ അറിവും ബോധമൊക്കെ ആയിട്ടൊക്കെ വേണം ചെയ്താൽ മതി, ആര് അങ്ങനെ എല്ലാവരും കൂടെ പോകണില്ല, ഏട്ടനും അനിയനും കൂടെ പോയി ബലിയിട്ട് പോരാനാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ആ പ്ലാൻ ഏതായാലും അവിടെ പോയി. അങ്ങനെ പിന്നെ അപ്പോൾ പിന്നെ ചേട്ടായിക്ക് മാത്രമല്ല, അപ്പോൾ ഒരിക്കലും ഗോതമ്പ് നുറുക്കിട്ടിട്ട് കുറച്ച് ഗോതമ്പ് നുറുക്കേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ അതിട്ടിട്ട് ചേട്ടായിക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പറയുമ്പോൾ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിലും ഇന്നൊരു കാര്യം ഓർഡറിൽ തീർന്നിട്ടില്ല കേട്ടോ, അതെനിക്ക് ഉറപ്പാണ്. അതിൻ്റെ ഇടയ്ക്ക് കഴുകുക അവിടെ അത് ഉപ്പുമാവ് അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. അതിനിടയ്ക്ക് അരി അരിയും കൂടെ ഇടാമെന്ന് ഓർത്തു കേട്ടോ. അപ്പം ചോറിന് എന്ത് കറി വെക്കുന്നൊന്നും ഒരു പ്ലാനിങ്ങും ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം എല്ലാ സാധനങ്ങളും തന്നെ തീർന്നിട്ടുണ്ട്. അത്യാവശ്യം എല്ലാ സാധനവും എന്ന് പറഞ്ഞാൽ എല്ലാ സാധനവും, തക്കാളി, ഒരു കുഞ്ഞു കഷ്ണം വെള്ളരി, അങ്ങനെയൊക്കെയുള്ളൂ. ബാക്കി സാധനങ്ങൾ തീർന്നിട്ടുണ്ട്. അരി ഇന്ന് തീർന്നു, പറ്റ തട്ടിയെടുത്ത് അരി തീർന്നു, ഗ്യാസ്, അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ചേട്ടായിക്ക് ചായ കൊടുത്തു. ആൾ ചായ കുടിക്കുന്നുണ്ട്. ചായ അധികം ഉണ്ടാക്കലില്ല, പക്ഷെ ഇന്ന് ഞാനൊരു കാരണം ഉപ്പുമാവിന് കറിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വെറുതെ ഉപ്പുമാവ് തിന്നുമ്പോൾ എന്തെങ്കിലും ഒരു ചൂടുള്ള വേണ്ടേന്ന് ഓർത്തിട്ട് ചായ കൊടുത്തു. പക്ഷേ ഇപ്പോൾ ചായ കുടിച്ച് ശീലമില്ലാത്തതുകൊണ്ട് തന്നെ ചായ ഞാൻ കൊടുത്ത ചായ അര ഗ്ലാസ് അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഉപ്പുമാവ് മുക്കാൽ ഭാഗം കഴിച്ചിട്ട് ചേട്ടായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടാ ചേട്ടായിക്ക് ചായ കൊടുത്ത സമയത്ത് എനിക്കും തോന്നി ഒരു അര ഗ്ലാസ് കുടിക്കാമെന്ന് വിചാരിച്ച് ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അര ഗ്ലാസ് ചായയൊക്കെ ഒഴിച്ച് ഗ്ലാസ്സിലെടുത്തിട്ടാട്ടോ ഞാൻ ഇങ്ങോട്ട് പുറത്തേക്ക് അടുക്കളയിലോട്ട് ഇറങ്ങിയത്. പക്ഷേ ആ ചായ അവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു, ഞാൻ കുടിച്ചിട്ടില്ല കേട്ടോ. കുടിച്ച് നമുക്ക് കുറേയായിട്ട് ശീലമില്ലാത്തതുകൊണ്ട് നമുക്ക് കുടിക്കാനും തോന്നില്ല കേട്ടോ. അപ്പോൾ എന്നോട് ചേട്ടാ ചോദിക്കുകയാണെ മീൻകറി ഇല്ല ഇന്നലത്തേന്ന്. ഞാൻ പറഞ്ഞു അയ്യോ മീൻ കൂട്ടാൻ പറ്റുമോ എന്ന്, നോ ഇങ്ങനെ നോമ്പെടുക്കണ്ടേ. പിന്നെ മനസ്സില്ലാ മനസ്സോടി ആന്നൊക്കെ പറഞ്ഞു. എന്തെങ്കിലും ലേശം മീൻകറിയൊക്കെ ഉണ്ടെങ്കിലാണല്ലോ ഉപ്പുമാവൊക്കെ തിന്നാൻ പറ്റുള്ളൂ. അങ്ങനെ പിന്നെ വീണ്ടും ഞാൻ ഓർമ്മപ്പെടുത്തിയപ്പം പിന്നെ എന്നാ വേണ്ടാന്നുള്ള മൈൻഡായിട്ടോ. അങ്ങനെ പിന്നെ ഒരു കാര്യമുണ്ട്, ചായ കുടിച്ച് ചായ കുടിക്കാനായോ ആയോ നമ്മളിങ്ങനെ നോക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ കൊണ്ടുപോയി വെച്ച് ചായ കുടിച്ച് കഴിഞ്ഞാൽ തന്നെ ചായ കുടിച്ച് കഴിഞ്ഞ ആൾ ചിലപ്പോൾ അങ്ങാടിയിലെത്തുമ്പോഴേക്കും നമ്മൾ പോയോ ഇല്ലയോ നോക്കാൻ വരല്. അതാണ് അവസ്ഥ. ആൾ ചായ കുടിച്ച് ഞാൻ എന്നിട്ട് പറയും, ഒരു ഹോട്ടലിലാണെങ്കിലും ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകുമ്പോൾ നമ്മൾ വെറുതെ ഒന്ന് തിരിഞ്ഞു നോക്കും ഇത് എന്നൊക്കെ പറഞ്ഞ് ഞാൻ തമാശയ്ക്കൊക്കെ പറയും കേട്ടോ. ആൾക്കങ്ങനെ തമാശയൊന്നും അങ്ങനെ അധികം ബാധിക്കാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അങ്ങനെ ചേട്ടായി ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പോയിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം അരി അടുപ്പത്തിട്ടു. പിന്നെ നമുക്ക് ഇത്തിരി പയറുണ്ടായിരുന്നു, അപ്പോൾ എന്നാൽ പിന്നെ ഇന്ന് പയർ തോരൻ വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഒന്നാമത് നമ്മളിങ്ങനെ പുറത്തോട്ട് ഇറങ്ങി കയറണമല്ലോ, എല്ലാം പുറത്താണല്ലോ.
അപ്പം പയർ തോരൻ വെക്കാൻ വേണ്ടി പയറെടുത്ത് വെള്ളത്തിലൊക്കെ ഇട്ടു പയറരിയാന്ന് വിചാരിച്ചു. ഒരു കണക്കിന് പറഞ്ഞാൽ എന്നും എല്ലാവരും കൂടെ പോകുമ്പോൾ ചെയ്യുന്നത് പോലെ തന്നെ ഇന്നും ചെയ്യുന്നതായിരുന്നു നല്ലതെന്ന് എനിക്കൊരു ആയിരം വട്ടം എന്ന് തോന്നി കേട്ടോ. കാരണം കുടു ഉറങ്ങിക്കോട്ടെ, എല്ലാവരും എന്നും നേരത്തെ ഞാൻ വിളിച്ചെണീപ്പിക്കുന്നതല്ലേന്ന് വെച്ച് ഞാൻ അവർ ഉറങ്ങിക്കോട്ടെ എന്ന് ഓർത്തു. അങ്ങനെ പിന്നെ അവർ നല്ല ഉറക്കം ഉറങ്ങിയല്ലോ. കുടുവാണെങ്കിൽ ഞാൻ പോകുന്നോടം വരെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഓർത്തു വരുമ്പം എണീപ്പിക്കുക, അല്ലാതെ കുറച്ച് കഴിയുമ്പോൾ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും മോനൂസ് അവനെ റെഡിയാക്കിയിട്ട് നിർത്തിയാൽ മതി, ഞാനിവിടെ അടുത്ത് തന്നെയാണല്ലോ ജോലി ചെയ്യണത്, വന്നിട്ട് കൂട്ടി പോവാം എന്നൊക്കെ കരുതിട്ടോ. എന്നാൽ ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. റേഷനരി ആയതുകൊണ്ട് നമുക്ക് ഒരു വിസിൽ വരുമ്പോൾ തന്നെ ചോറ് വേവുവേ. കലത്തിലാണെങ്കിൽ അതിനൊരു വേറെ രുചി തന്നെയാണ് കേട്ടോ. നമ്മൾ കലത്തിൽ നമ്മൾ മുകളിലത്തെ വാടക വീട്ടിലായിരുന്ന സമയത്തായിരുന്നു നമ്മൾ ശരിക്കും നമ്മളെ അടുപ്പും അടുക്കളയൊക്കെ ആസ്വദിച്ചത് കേട്ടോ. അപ്പോൾ ഇനി അടുക്കളയാകുമ്പോൾ നമുക്ക് റെഡിയാക്കാം. അങ്ങനെ ഇതാ തോരന് വേണ്ടി പയറൊക്കെ അരിഞ്ഞ് റെഡിയാക്കി ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കല്ല് പോലെ ആയിട്ടുണ്ട് മനസ്സ്, അതുകൊണ്ടാന്ന് തോന്നുന്നു കടുക് പൊട്ടുന്നില്ല കേട്ടോ. കുറേ നേരം നോക്കിയിരുന്നു. പിന്നെ ഞാൻ കടുക് പൊട്ടിയാലും വേണ്ടില്ല പൊട്ടിയില്ലാലും വേണ്ടില്ല എന്ന് വെച്ചാൽ ഞാൻ പയറടുപ്പത്തോട്ട് കേട്ടോ. കുറച്ച് കിടുക്കിടുക്കിട് എന്നൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ പയറിട്ടു. ക്ഷമ വേണ്ടേ, നമുക്ക് സമയവും വേണ്ടേ. അങ്ങനെ പയറൊക്കെ എൻ്റെ ഇളക്കൊണ്ട് തന്നെ വെന്ത് കാണും ചിലപ്പോൾ. അങ്ങനെ പയറ് വേവിക്കാൻ വെച്ചിട്ട് ഞാൻ കുറച്ച് എന്നും എനിക്ക് മുറ്റടിച്ച് വരാൻ കഴിയാറില്ല കേട്ടോ. സത്യമായിട്ടും എന്നും ഞാൻ മുറ്റടിച്ച് വരാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിയൂല, എത്തിക്കാൻ നമ്മളെ കൊണ്ട് എത്തിയാൽ കൂട്ടിയാൽ കൂടൂല. പിന്നെ എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അതും കൂടി ചെയ്ത് തീർത്തിട്ട് പോകാന്നുള്ളത്. ഇപ്പം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അങ്ങനെയൊന്നും ഇല്ലയെന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും കഴിയുന്നില്ലടോ. അപ്പോൾ അങ്ങനെ പിന്നെ വേഗം മുറ്റടിച്ച് വരാമെന്ന് വിചാരിച്ചു. ഈ കാണുന്ന സ്പീഡ് കൂട്ടിയത് മാത്രമല്ല കേട്ടോ, ഇതേ അവസ്ഥ തന്നെയാണ് അടിച്ചു വാരുമ്പോഴും മനസ്സിൽ. ശരീരം കുറച്ച് സ്ലോ ആയാലും മനസ്സ് പറയും വേഗം രമ്യേ, വേഗം വേഗം തീർക്ക് സമയം. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മോനൂസിനോടൊക്കെ വിളിച്ചു ചോദിക്കും കേട്ടോ, സമയം എത്രയായി മോറ്റാ, സമയം എത്രയായി മോറ്റാന്ന് ചോദിക്കലാണ് അവർ എണീറ്റിരിക്കുന്ന സമയത്താണെങ്കിൽ. ഇന്നും മോനൂസ് എണീറ്റായിരുന്നു കേട്ടോ. അവന് എഴുന്നേറ്റു. ഇല്ല, അവനിപ്പോൾ ഇപ്പോൾ ആരും എഴുന്നേറ്റില്ല. ഞാൻ മുറ്റടിച്ച് വരുന്ന സമയത്തൊന്നും ആരും എഴുന്നേറ്റിട്ടില്ല കേട്ടോ. ഈ മിഠായി തന്ന പ്ലാസ്റ്റിക് കവർ ഇങ്ങനെ കൊണ്ടുവന്ന് ഇടരുതെന്നൊക്കെ ഞാൻ അവരോട് പറയാറുണ്ട്. അതിന് വേണ്ടിയിട്ട് അവിടെ ചാക്കും വെച്ചിട്ടുണ്ട്. പക്ഷേ കുടു ചില സമയത്ത് ഞാൻ കാണാതെ കളീൻ്റെ ഇടയിലൊക്കെ കിട്ടുമ്പോഴേ കുടു അങ്ങ് ഇട്ട് പോകും, അറിയാതെ അങ്ങ് ഇട്ട് പോകും. പിന്നെ നമ്മളപ്പുറത്തെ റംബൂട്ടാൻ്റെ ഇല ഇങ്ങനെ അത്യാവശ്യം ഉണങ്ങുന്ന കാരണം ഇല ഉണ്ടാവും. ചപ്പ് എന്തായാലും എന്നും അടിച്ചു വരികയാണെങ്കിൽ ഇത്രയും ഉണ്ടാവില്ല കേട്ടോ. എന്നും അടിച്ചു വരാത്തതുകൊണ്ടാണ്. പിന്നെ ഞാൻ ആ പ്ലാസ്റ്റിക് മാത്രമായിട്ട് പെറുക്കിക്കൊണ്ട് പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ വേസ്റ്റും ഇലകളെല്ലാം വാരി കൊണ്ടുപോയി. അപ്പോൾ വെള്ളം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഞാൻ അധികം വെള്ളത്തിന് പോകാറില്ല കേട്ടോ. മോൻ തന്നെയാണ് വെള്ളം കൊണ്ട് തരാറുള്ളത്. ഇന്ന് പിന്നെ വെള്ളം തീരെ ഉണ്ടായിരുന്നില്ല. അപ്പം എന്തായാലും അവർ എഴുന്നേൽക്കുന്ന ആകുമ്പോഴത്തേക്കും അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ചെയ്യണമല്ലോ. ഇതാണ് നമ്മൾ വെള്ളം എടുക്കണ വീട് കേട്ടോ. അവിടെ ഒരുപാട് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഫ്രണ്ടിലേക്ക് പോയിട്ട് എങ്ങനെയാണ് വീഡിയോ പിടിക്കണതെന്ന് വിചാരിച്ചിട്ടാണ്. നല്ല രസമാണ് ചേച്ചി ഓരോ ചെടികളൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് അവിടുന്ന് ചെടിയൊക്കെ തന്നിട്ടും ഉണ്ടായിരുന്നു കേട്ടോ ചേച്ചി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇതാ വെള്ളം കൊണ്ട് ഞാൻ പോരുവാണേ. ഞാനവിടെ വീഡിയോ പിടിച്ചെന്ന് അവർ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല.
പിന്നെ ലീവുള്ള ദിവസമാണല്ലോ അവർക്ക്, സ്കൂളിൽ മക്കൾക്കൊന്നും ലീവ് സ്കൂളില്ലാത്ത ദിവസമല്ലേ, അപ്പോൾ എല്ലാവരും നല്ല ഉറക്കമായിരിക്കും. അപ്പോൾ അങ്ങനെ ഉറക്കമല്ലെങ്കിലും ഇനിയിപ്പോൾ അകത്തായിരിക്കുമല്ലോ, പുറത്തേക്ക് അങ്ങനെ ഇറങ്ങി വരേണ്ടി വരില്ലല്ലോ. അതാ വെള്ളം കൊണ്ട് പോന്നു കേട്ടോ. നമ്മൾ നമ്മളെ അടുക്കളയിലെത്തിയിട്ടുണ്ട് വെള്ളം കൊണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു എന്നാൽ ഇനി കറി വെക്കണ്ട, തോരനും പിന്നെ ഞങ്ങൾ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ തോരനും പിന്നെ ഇത്തിരി തൈരുണ്ട്, പച്ചത്തൈരും ഉണ്ട്. പിന്നെ ഇന്നലെ വറുത്ത മീനിൻ്റെ ബാക്കിയുണ്ടല്ലോ, അത് മതി മോനൂസിനൊക്കെ കൂട്ടാം. അപ്പോൾ ഇന്നലെ മീൻ വറുക്കാൻ കാരണം എന്ന് വെച്ചാൽ ഉള്ള മീൻ അങ്ങ് തീർക്കാം, ഇന്ന് മീൻ വേണ്ട, എല്ലാവർക്കും നോയമ്പെടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടായിരുന്നേ. അപ്പോൾ നോയമ്പെടുക്കുന്നില്ല എന്നുള്ളതായതുകൊണ്ട് എന്നാൽ പിന്നെ മീനുണ്ടല്ലോ, അപ്പോൾ പിന്നെ വേറൊന്നും ഉണ്ടാക്കണ്ടെന്ന് വെച്ച് എന്നാലും എൻ്റെ മനസ്സ് സമ്മതിച്ചില്ല കേട്ടോ. അപ്പം ഞാനെന്ത് ചെയ്തു, ലേശം ഉള്ളി ഉള്ളി വാട്ടിയിട്ട് നമ്മൾ വെറുതെ മോര് കാച്ചൂലേ, ഉള്ളി അതിനകത്ത് ഇത്തിരി മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഉലുവയിട്ട് വറവിട്ടു. വറവ് കറിവേപ്പില ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ കറിവേപ്പില ഇടാത്തത്. എന്നിട്ട് ആ വറവിലേക്ക് ഉള്ളി ഇട്ടിട്ട് ഉള്ളിയും വെളുത്തുള്ളി ഇട്ട് വഴറ്റി അതിലേക്ക് ഞാൻ എന്ത് ചെയ്തു, ഇത്തിരി മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് മൂപ്പിച്ചിട്ട് പിന്നെ അതിനകത്തേക്ക് തൈര് ഒഴിച്ചു കേട്ടോ. ലേശം തൈര് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ തൈര് അങ്ങ് ഒഴിച്ചിട്ട് എന്ത് ചെയ്തു, മോര് കാച്ചിയതാക്കി. അപ്പം ഞാൻ നോക്കുമ്പോൾ മുളക് പൊടിയും തീർന്നിട്ടുണ്ട്. മിക്കവാറും എല്ലാ സാധനവും തീർന്ന ദിവസമാണെന്ന്. അപ്പം മുളക് പൊടി വാങ്ങണം എല്ലാം ഞാൻ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടായിരുന്നു കേട്ടോ. അതുപോലെ പാത്രം കഴുകുന്ന എക്സോ തീർന്നിട്ട് രണ്ട് ദിവസമായിട്ടുണ്ടായിരുന്നേ. അത് പറയാൻ മറന്നു പോകും, ഞാൻ വാങ്ങാനും മറന്നു പോകും. അതിന്നും ഞാൻ മറന്നുപോയ കാര്യം തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതൊന്ന് പൊടിയെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് ഇതിനകത്തോട്ട് എന്ത് ചെയ്യും, തൈരങ്ങ് ഒഴിക്കും. അപ്പോഴേക്കും തന്നെ സമയം എട്ട് മണിയൊക്കെ ആവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ തൈര് ഒഴിച്ചു. തൈര് ശരിക്കും മിക്സിയിൽ അടിച്ചിട്ടൊക്കെ ഒഴിക്കണേ, ഇങ്ങനെയൊന്നുമല്ല കേട്ടോ കറി. ഇത് എൻ്റെ ഒരു ഉടായിപ്പ് കറിയാണ് കേട്ടോ. തട്ടിക്കൂട്ട് മോര് കറി എന്നൊക്കെ പറയാം. തേങ്ങ അരച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, വെറുതെ മോര് കാച്ചിയതാണ് കേട്ടോ. ചിലപ്പോൾ നിങ്ങളിങ്ങനെ ആയിരിക്കില്ല ചെയ്യണത്. ഞാൻ ഞാനിങ്ങനെ എന്താ പറയുക, നമുക്കുള്ള സമയം വെച്ചിട്ട് ഞാൻ ഇതും കൊണ്ട് മിക്സി എടുത്ത് അകത്ത് പോകണം, അടിക്കണം. അപ്പം ഞാൻ ഓർത്ത് വേണ്ട, ഇങ്ങനെ മതി തൽക്കാലം കേട്ടോ. അങ്ങനെ പിന്നെ എന്ത് ചെയ്തു, അപ്പം മോനൂസിന് അപ്പത്തേക്കും മോൻ എഴുന്നേറ്റ് വന്നിട്ടായിരുന്നേ. പിന്നെ അവൻ്റെ കയ്യിൽ കൊടുത്ത് ഞാൻ അരി അരയ്ക്കാൻ വേണ്ടിയിട്ട്. ഉപ്പുമാവ് ഗോതമ്പ് നുറുക്കിൻ്റെ ആയതുകൊണ്ട് അവർക്ക് അത്ര കോളുണ്ടാവില്ല. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, അരി അരച്ച ദോശ ചുടാമെന്ന് വിചാരിച്ചിട്ട് അരി അരച്ചു. അപ്പോൾ അവൻ ചോദിച്ചു, അമ്മേ ഇന്ന് നീർദോശയാണോ ദോശയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ മോൻറ്റാ. അതെന്താ നീ അങ്ങനെ ചോദിച്ചത്, വേറെ എന്താ വേണമെന്ന് ചോദിച്ചു. വേണ്ട, ഇനിയിപ്പോൾ അത് തന്നെ മതിയെന്ന് പറഞ്ഞിട്ട് അവനെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണോ ആവോ പാവം. എന്തായാലും വേണ്ടില്ല. അങ്ങനെ ദോശയ്ക്കുള്ള, ഞാൻ ദോശ ചുടാൻ നിന്നില്ല കേട്ടോ. ദോശയ്ക്കുള്ള മാവ് റെഡിയാക്കി കലക്കി എടുത്തിട്ട് അവന് കൊടുത്തിട്ട് അവനോട് പറഞ്ഞു, നീ ഇവിടെ നിന്ന് ദോശ ചുട്ടോ, എനിക്ക് ഒരുപാട് അലക്കാനുണ്ടായിരുന്നു കേട്ടോ. ഈ ആദ്യകൂട്ടൻ ഊരിയിടുന്നതേ അവന് കഴുകിയിടാനൊക്കെ പറഞ്ഞാലും അതിന് മാത്രം പ്രായമായിട്ടില്ല എങ്കിൽ പോലും ലേശം ഒരു മടി ഇങ്ങനെ കാണിക്കും കേട്ടോ. അപ്പോൾ രണ്ട് ദിവസത്തെ അവൻ്റെതും ഉണ്ടായിരുന്നു. മോനൂസ് പിന്നെ ഇപ്പം എന്നെക്കൊണ്ട് കഴിക്കാറില്ല. എന്നാലും ചില ഞാൻ അലക്കുന്ന സമയത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ എടുത്തുകൊണ്ട് പോകും. അല്ലാത്ത പക്ഷം അവൻ്റെത് അവൻ തന്നെ അലക്കും.
അങ്ങനെ എന്താ പറയുക, കുടുവിന് പിന്നെ അലക്കാനായിട്ടില്ലല്ലോ, അപ്പോൾ നമ്മൾ എന്തായാലും ചെയ്ത് കൊടുക്കണം. അപ്പോൾ അവനെ ദോശ ചുടാൻ ആക്കി കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത് ഫോണും ഉണ്ടായിരുന്നു. അങ്ങനെ എന്ത് പറ്റിയെന്നറിയോ, ആൾ ദോശ ഫോണിൽ കണ്ടുകൊണ്ട് ദോശ ചുട്ടപ്പോൾ ഒരു രണ്ട് മൂന്നാലെണ്ണം കരിഞ്ഞു പോയിട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വന്നിട്ട് എന്ത് ചെയ്തു, ഫോൺ വാങ്ങി അങ്ങ് മാറ്റി വെച്ചു. ഞാൻ പറഞ്ഞു നീ ദോശ ചുട്ട് കഴിഞ്ഞിട്ട് ഫോൺ കണ്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് ഫോൺ വാങ്ങി മാറ്റി വെച്ചിട്ടോ. അപ്പോൾ ഞാൻ ഇവന് ഈ ദോശ ചുടുന്ന സമയം കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, വേഗം അലക്കാൻ പോയി. പക്ഷേ എന്താ പറ്റിയെന്ന് വെച്ചാൽ സോപ്പ് പൊടി തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പം അലക്ക് സോപ്പ് ആയതുകൊണ്ട് അധിക സമയം എക്സ്ട്രാ ടൈം വരും. കാരണം നമ്മൾ സോപ്പ് തേച്ച് തുണിയിൽ തേച്ചിട്ട് വേണമല്ലോ അലക്കുക. നേരെ മറിച്ച് സോപ്പ് പൊടിയാണെങ്കിൽ എന്ത് എളുപ്പമാണ്, വേഗം വെള്ളത്തിൽ കലക്കി അതിനകത്തേക്ക് ഇട്ട് അടി ഇടിയും കുത്തും ചവിട്ടും കഴിഞ്ഞാൽ അലക്ക് കഴിഞ്ഞു. ഇത് അതിനൊന്നും അതൊന്നും നടക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇന്ന് ഇത്തിരി എന്താ പറയുക, ഭയങ്കര സ്ട്രെ ഭയങ്കരമായിട്ട് എന്തെങ്കിലും ഇവർ പറഞ്ഞനുസരിക്കാതെ വരുമ്പോഴത്തേക്കൊക്കെ എനിക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു കേട്ടോ. മനുഷ്യനല്ലേ. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ശാരീരികാവസ്ഥയും കുറച്ച് ഇതായി വരുന്ന സമയമായതുകൊണ്ട് വളരെ മോശപ്പെട്ട സ്വഭാവമായിരുന്നു ഇന്ന്. അങ്ങനെ എന്തായാലും വേണ്ടില്ല, ആദ്യക്കൂട്ടനെ ഞാൻ വിളിച്ചു. ആദ്യക്കൂട്ടാ വേഗം വന്നിട്ട് തുണിയെല്ലാം പിഴിഞ്ഞിട്ട് ഞാൻ അലക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവന് എല്ലാ തുണികളൊക്കെ അലക്കി ഞാൻ കൊടുത്തു. അവൻ പിഴിഞ്ഞിടുകയാണ് കേട്ടോ. ഇത്തിരി മടിയൊക്കെ ഉണ്ട് പാവത്തിന്. എന്തായാലും വേണ്ടില്ല, ഞാൻ അലക്കി തുണികളെല്ലാം അലക്കി പിഴിഞ്ഞു കൊടുത്തു. ബാക്കി നല്ല വെള്ളത്തിലേക്ക് അലക്കിയിട്ട് ഇട്ട് കൊടുത്തു. അവൻ ആ വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് കൊണ്ടുപോയി എന്തായാലും വിരിച്ചിട്ടു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ക്യാമറയും കൊണ്ട് അവൻ അങ്ങോട്ട് പോയപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ആദ്യക്കൂട്ടൻ നീ എന്തിനാ ക്യാമറ കൊണ്ട് അങ്ങോട്ട് പോയത്, ഇവിടെ എവിടെയെങ്കിലും വെച്ചാൽ പോരെ. അപ്പോൾ അവൻ അതെടുത്തിട്ട് എന്താ ചെയ്യണേന്നൊക്കെ നോക്കുന്നുണ്ട് ആശാൻ കേട്ടോ. പിന്നെ അപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ചേ. അപ്പം ഞാൻ പറഞ്ഞു നീ അവിടെ വെച്ചേ, ഞാൻ വെച്ചോളാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ പോയി റെഡിയാക്കി വെച്ചിട്ട് എന്ത് ചെയ്തു, ഞാൻ വീണ്ടും അലക്കൽ തുടങ്ങി കേട്ടോ. ഈ അലക്കൽ എന്ന് പറയുന്ന സംഭവം കുട്ടികളുള്ള വീട് പിന്നെ പറയണ്ടല്ലോ. എൻ്റെ അമ്മേ, രാവിലെ രണ്ടോ മൂന്നോ ബക്കറ്റ് തുണി അലക്കിയാലും വൈകുന്നേരം നമ്മൾ ജോലി കഴിഞ്ഞ് ചെല്ലുമ്പോൾ അടുത്ത ട്രിപ്പിനുള്ളതായിട്ടുണ്ടാവും തുണി. അപ്പോഴത്തേക്കും അടുത്ത ട്രിപ്പിനായി. കാരണം അവിടെ മേല് കഴുകിയവർ അപ്പോഴത്തേക്ക് ഊരിയിട്ടു. ഇപ്പം പിന്നെ പണ്ടത്തെ പോലെ ഞാൻ മൊത്തം തുണികളെടുത്ത് പോരാത്തതുകൊണ്ട് ഇത്തിരി ഒരു ആശ്വാസമുണ്ട്. എന്നാലും ഇത് തന്നെയാണ് എല്ലാ അമ്മമാരും കേട്ടോ. ഇതിപ്പോൾ ഞാൻ എൻ്റേത് മാത്രം ഞാൻ മാത്രം ചെയ്യുന്നതെന്നല്ല ഉദ്ദേശിച്ചത്. ഇതൊക്കെ എല്ലാ അമ്മമാരും ചെയ്യുന്ന പണികളാണ് കേട്ടോ. എല്ലാ വീടുകളിലും എല്ലായിടത്തും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. പിന്നെ വെള്ളം നമുക്കിങ്ങനെ കേട്ടോ, മോട്ടർ അടിച്ചിട്ട് വെള്ളം എടുക്കണം അലക്കുന്നിടത്തിലേക്ക്. പിന്നെ ഇതെന്തെങ്കിലും നൈറ്റീൻ്റെ മുകളിലൊക്കെ തുണി ഉടുത്തേക്കുന്ന അല്ല, വേറെ നൈറ്റി എടുത്ത് ഉടുത്താണ് കേട്ടോ. അലക്കാനുള്ള നൈറ്റി ഉണ്ടായിരുന്നു, അതെടുത്തിട്ട് ഇങ്ങനെ, കാരണം ഞാൻ രാവിലെ കുളിച്ചിട്ട് മാറ്റിയ നൈറ്റിയാണ് അത്. അപ്പം തന്നെ മൊത്തം നനഞ്ഞു കഴിഞ്ഞാൽ ഇനി അതും കൂടെ മാറ്റാനാവില്ല എന്ന് വിചാരിച്ചിട്ട് ആണ് അത് നനയണ്ടെന്ന് വിചാരിച്ചിട്ട് വേറെ നൈറ്റി എടുത്ത് അതിൻ്റെ മുകളിലൊക്കെ കെട്ടി വെച്ചതാണ് കേട്ടോ. എന്നാൽ പിന്നെ അതല്ലേ നനയുള്ളൂ, പിന്നെ ലാസ്റ്റ് അതങ്ങ് ഊരി അലക്കിയാൽ മതിയല്ലോ എന്ന് ഓർത്തു. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു കാര്യമുണ്ട് കേട്ടോ, വീട്ടിലെ പണി എനിക്ക് തോന്നുന്നു വീട്ടിലെ ഏറ്റവും വലിയ പണിയായിരിക്കും ഈ അലക്ക്. അതായത് അങ്ങനെയല്ല, ഈ അലക്കും കുളിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിലെ ഒരുവിധം പണിയെല്ലാം തീർന്ന പോലത്തെ ഒരു പ്രതീതിയാണ് കേട്ടോ. അത് സത്യമായിട്ടും അലക്കും കുളിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തോ ഒരു ഒരു വലിയൊരു ഭാഗത്തെ പണി മൊത്തം കഴിഞ്ഞ ഒരു അവസ്ഥയാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞിതാ ചായ കുടിക്കാനിരിക്കുന്നുണ്ട് ഞങ്ങൾ. ദോശയുണ്ട്, ഗോതമ്പ് നുറുക്കിൻ്റെ ഉപ്പുമാവുണ്ട്. ആർക്കും അത്ര കോളൊന്നുമില്ല, കാരണം ഞാൻ അതിന് വേണ്ടിയുള്ള സ്പെഷ്യൽ കറിയൊന്നും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. മോര് കറിയും പയറ് തോരനാണ്, മീൻ വറുത്തതും. അപ്പം മോനൂസും പഞ്ചസാര കൂട്ടി കഴിച്ചു, ആദ്യക്കുട്ടനും പഞ്ചസാര കൂട്ടി കഴിച്ചു കേട്ടോ. ഞാൻ എന്ത് ചെയ്യാനാ, ഞാനിങ്ങനെ നിസ്സഹായമായിട്ട് നോക്കി നിൽക്കാൻ എനിക്ക് മാർഗ്ഗം ഉണ്ടായിരുന്നുള്ളൂ. ഞാനെന്ത് ചെയ്തു, ഞാൻ ദോശ കഴിച്ചു കേട്ടോ. എനിക്ക് കട്ടൻ ചായ ഇല്ലെങ്കിലും എന്തില്ലെങ്കിലും അവരും അതങ്ങ് അയ്യോ അവരും അങ്ങനെ തന്നെയാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഇനിയിപ്പോൾ അവർക്ക് വേണമെങ്കിൽ വാശി പിടിക്കാമല്ലോ, ഞങ്ങൾക്ക് കറി വേണം, ഞങ്ങൾക്ക് ഇന്ന കറി വേണം, ഇനിയിപ്പോൾ സ്കൂളിൽ പോകുമ്പോഴാണെങ്കിൽ ഞങ്ങൾക്ക് ഇന്ന കറി വേണം, ഇല്ലെങ്കിൽ ഞാൻ ചോറ് കൊണ്ടുപോകില്ല, അങ്ങനെ ഒരു വാക്കേ ഇല്ല കേട്ടോ. എന്താണോ ഉള്ളത് കൊണ്ടുപോകുന്ന ഒരു ഇതാണ്. പിന്നെ പഠനത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ എല്ലാം കൊണ്ട് ഫുൾ എ പ്ലസ് ഒന്നുമല്ല, പക്ഷേ എന്താ പറയുക, അവർ കുറേയൊക്കെ കണ്ട് അവസ്ഥ കണ്ട് അവർ മനസ്സിലാക്കുന്നുണ്ടെന്നുള്ള എനിക്ക് ഉറപ്പാണ് കേട്ടോ. അങ്ങനെ ഒരു പരാതിയൊന്നുമില്ല. ഇനിയിപ്പോൾ ഒരു ചെരുപ്പാണെങ്കിൽ പോലും പൊട്ടിയാൽ അത് ഇട്ടുകൊണ്ട് പോവും, പിന്നെ കുത്തിയിട്ടുകൊണ്ട് പോവും, അല്ലെങ്കിൽ പറയാൻ പറയൂല. പിന്നെ നമ്മൾ പിന്നെ അല്ലെങ്കിൽ പറയില്ല എന്ന് പറഞ്ഞാൽ ഒന്നാമത് കരുതൽ കുറവായിരിക്കും. അപ്പം അതൊക്കെ ഇട്ട് കളിക്കാൻ പോകുമ്പോൾ ഇത് പൊട്ടിപ്പോവും. എന്തൊക്കെ തന്നെയാണെങ്കിലും അവരങ്ങനെ ഇനിയിപ്പോൾ ആദ്യക്കൂട്ടന് ടൂറ് പോകാനുണ്ടായിട്ട് തന്നെ അവന് അതിന് വേണ്ടി ആവശ്യപ്പെട്ടില്ല. അമ്മേ ടൂറ് പോകുന്നുണ്ടോ, ഞാൻ പോകണോ, ആ അല്ല വേണ്ട, അങ്ങനെയൊക്കെ ആഗ്രഹം ഉള്ളിലുണ്ടെങ്കിൽ പോലും അത് വേണ്ടാന്നുള്ള രീതിയിൽ. അത് മോനൂസാണെങ്കിലും അതെ കേട്ടോ, ടൂറ് പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഇനിയിപ്പോൾ എട്ടിന്ന് പോയില്ല, ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് പോയില്ല, ടൂറ് പോകണ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പം ടൂറ് പോകുന്നുണ്ട്, സ്കൂളിൽ നിന്ന് പോകുന്നുണ്ടോ, വീട്ടിൽ വന്ന് പറയലില്ല. ഒന്നാമത് നമ്മളെ അവസ്ഥ അങ്ങനെ ആയിരുന്നു, നമ്മളെ അത് അവസ്ഥ അങ്ങനെ ആയിരുന്നു എന്ന് വിചാരിച്ചിട്ട് കുട്ടികളങ്ങനെ ആവണമെന്നില്ല കേട്ടോ. അവരത് ഉൾ മനസ്സിൽ ഉൾ ഉൾക്കൊള്ളുന്നതോടി കൊണ്ടാവാം. പിന്നെ നമ്മൾ വാടക വീട്ടിലേക്ക് പോയ സമയത്തൊക്കെ ആയിരിക്കാം. ഈ രണ്ട് വർഷവും അവർ ടൂറിനെ കുറിച്ച് അവൻ പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ പത്താം ക്ലാസ്സിൽ നിന്നൊക്കെ ഉണ്ടാകുമ്പോൾ പറയുമായിരിക്കും. അയ്യോ അതെല്ലാം കഴിഞ്ഞു. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ ചോറിനാൻ വീട്ടിലേക്ക് വരിക കേട്ടോ ചെയ്തത്. വീട്ടിൽ പോയി ചോറുണ്ടു, തൈരും വാങ്ങിപ്പോയി. അങ്ങനെ ഞാനും ആദ്യക്കുട്ടനും കൂടെ ചോറുണ്ടു. ആദ്യക്കുട്ടനൊക്കെ കോലം കണ്ടില്ലേ, ആദ്യക്കുട്ടനൊക്കെ ആകെ ഈ ഫുട്ബോൾ കളിയൊക്കെ ആയിട്ടേ ക്ഷീണിച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെ തിരിച്ച് വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ കൊടു അംഗനവാടിയിൽ നിന്ന് വന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ മില്ലിൽ വന്നു. മല്ലിപ്പൊടി അല്ല മുളക് പൊടി വാങ്ങാൻ വേണ്ടിയിട്ട്. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തെ തൊട്ട് ഓപ്പോസിറ്റാണ് കേട്ടോ മില്ലുള്ളത്. ആ റോഡിൻ്റെ ഇപ്പുറത്ത് തന്നെയാണ് നമ്മളെ മില്ലുള്ളത്. അപ്പം മുളക് പൊടി ഞാൻ അവിടെ നിന്നാണ് വാങ്ങാറുള്ളത് കേട്ടോ. അങ്ങനെ മുളക് പൊടിയൊക്കെ വാങ്ങി വന്ന് എല്ലാ ദിവസവും വൈകുന്നേരം രാവിലെയൊക്കെ ഞങ്ങളെല്ലാവരും കൂടിയാണ് കേട്ടോ അവിടെ ചായ കുടിക്കാറുള്ളത്. ഇതാണ് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ തൊട്ടടുത്തുള്ള സൂപ്പർ മാർക്കറ്റ് കേട്ടോ, നീതി സൂപ്പർ മാർക്കറ്റ്. അപ്പം ഇവിടെ സോഫി ചേച്ചിയുണ്ട്, സുരേഷ് ഉണ്ട്, ഷർഫുക്ക ഉണ്ട്, അഖിലുണ്ട്. പിന്നെ തൊട്ടടുത്ത് വിൽസൺ ചേട്ടനും കൂടിയുണ്ട്. വിൽസേട്ടൻ പാർട്ടീൻ്റെ പരിപാടിയൊക്കെ ആയിട്ട് അങ്ങോട്ട് മാറിയതാട്ടോ. അങ്ങനെ ഞങ്ങളിതാ വൈകുന്നേരം ജോലി കഴിഞ്ഞ് ഇറങ്ങാനായപ്പോഴത്തേക്കും ഇവിടെ പാർട്ടീൻ്റെ ഇതുണ്ടായിരുന്നു കേട്ടോ. ചെണ്ടകൊട്ട് കേട്ടപ്പോഴത്തേക്കും ഇതാ ആ കൊടു ഓടിപ്പോയി.
സത്യം പറഞ്ഞാൽ ഈ ചെണ്ടകൊട്ട് ഭയങ്കര ഒരു ആവശ്യമാണല്ലേ. ഈ ചെണ്ടകൊട്ട് എവിടുന്നായാലും എന്ത് പരിപാടീൻ്റെ ഇടയിൽ നിന്നായാലും ചെണ്ടകൊട്ട് കേട്ടാൽ നമുക്ക് പിന്നെ നിൽക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ പാർട്ടീൻ്റെ നമ്മളെ നേതാക്കന്മാരെല്ലാവരും ഒരുപാട് പിന്നെ ഓരോ വാർഡിൽ നിന്നുള്ള ആളുകളും അങ്ങനെ എല്ലാവരും ഒത്തിരി ആളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളതിൻ്റെ ഇടയിൽ കൂടി എങ്ങനെയൊക്കെയോ തപ്പിപ്പിടിച്ച് എന്ത് ചെയ്തു, നമ്മൾ പോന്നു. ഗ്യാസ് കുറ്റി വണ്ടിയിലുള്ളത് കൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, നേരെ വീട്ടിലോട്ട് പോയി. വീട്ടിൽ ഗ്യാസ് കുറ്റി ഇറക്കി വെച്ച് മോനൂസിനെയും കുടുവിനെയും വീട്ടിലാക്കിയിട്ട് ഞാൻ നേരെ വീണ്ടും പോന്നു റേഷൻ കടയിലോട്ട് കേട്ടോ. അപ്പോഴത്തേക്കും സമയം ആറ് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. റേഷൻ കടയിൽ വന്നപ്പോഴുള്ള തിരക്കായിരുന്നു ആ കണ്ടത്. അങ്ങനെ അരി വാങ്ങി വെച്ചിട്ട് പിന്നെ നേരെ നമ്മൾ പച്ചക്കറി കടയിലോട്ട് പോയി. എല്ലാം ഒന്നും വാങ്ങിയില്ലെങ്കിലും അത്യാവശ്യം കുറച്ച് പച്ചക്കറിയെല്ലാം കൂടെ വാങ്ങിട്ടോ. അപ്പോൾ അത്യാവശ്യമുള്ള തീർ എല്ലാം തീർന്നാലും എന്തെങ്കിലുമൊക്കെ നമുക്ക് വേണം. ഇതെല്ലാം കൂടെ ഒരുമിച്ച് തീർന്നത് എങ്ങനെയാണ്? അങ്ങനെ അല്ലേലും ഇങ്ങനെ നമ്മളിങ്ങനെ കൃത്യമായിട്ട് ആഴ്ചയിലൊരു പച്ചക്കറി വാങ്ങലൊന്നുമില്ല കേട്ടോ. എന്തെങ്കിലും ഒരു ലേശം വാങ്ങി നമ്മളിങ്ങനെ ബാക്കി സാധനങ്ങളും തൈരും പിന്നെ പയറും അങ്ങനെയൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ഒപ്പിച്ചങ്ങോട്ട് പോവും. അല്ലാതെ ഇങ്ങനെ ആഴ്ചയിൽ ആഴ്ചയിൽ ഒരുപാട് പച്ചക്കറി അങ്ങനെ വാങ്ങി ശേഖരിച്ച് വെക്കുക അതൊന്നുമില്ല. അപ്പോൾ ഇത് പിന്നെ ഞാൻ ഏതായാലും വേണ്ടില്ല, ഇനിയിപ്പോൾ നാളെ ഞായറാഴ്ചയല്ലേ, പിന്നെ എന്താണെങ്കിലും കറി വെക്കാൻ എന്തെങ്കിലും വേണമല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് സാധനമൊക്കെ വാങ്ങി. പിന്നെ ഒരു പാവയ്ക്ക, കുറച്ച് തക്കാളി, തക്കാളി വാങ്ങിയില്ല, തക്കാളി ഇവിടെ ഉണ്ടായിരുന്നു. സവോള കഴിഞ്ഞ ദിവസം വെള്ളരിക്കയും തക്കാളിയും ചേട്ടായി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതൊന്നും വാങ്ങിയില്ല, അല്ലാത്തത് വാങ്ങി. പിന്നെ റേഷൻ കടയിൽ നിന്ന് കൊണ്ടുവന്ന അരി അതെല്ലാം കയറ്റി വെച്ച് കൊടുത്താൽ മതി, അവനങ്ങ് കൊണ്ടുപോയിക്കോളൂ കേട്ടോ മോനസ്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി അരിയൊക്കെ അകത്തേക്ക് കയറ്റി. അപ്പോഴത്തേക്കും തന്നെ സമയം എനിക്ക് തോന്നുന്നു ആറര ആറേ മുക്കാൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഇന്ന് വൈകുന്നേരം ആയപ്പോഴത്തേക്കും നമുക്ക് വല്ലാത്തൊരു എന്താ പറയേണ്ടത്, കരയണോ ചിരിക്കണോ എന്നറിയാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞാലുള്ളൊരവസ്ഥ ഓർക്കുമ്പോഴാണ് അതിലേറെ കേട്ടോ. എന്നിട്ട് പാവം മോനൂസ് വേഗം ഞാൻ കൊണ്ടുവന്ന്, ഞാനൊരു പാക്കറ്റ് പാല് വാങ്ങിയിട്ടുണ്ട് നിന്നേ. അപ്പോൾ അവൻ വേഗം പാലൊക്കെ എടുത്ത് ചായ വെക്കാമെന്നും പറഞ്ഞ് പോയി ചായയൊക്കെ അടുപ്പത്ത് വെച്ചു. ഞാൻ എനിക്കിനി എന്ത് ബുദ്ധിമുട്ടായി വന്നാലും ശരി എനിക്ക് എൻ്റെ തലയൊന്ന് ചീകി കെട്ടണമെന്നുള്ളതാണ് കേട്ടോ ഏറ്റവും വലിയ ഇത്. അപ്പം ഞാൻ വേഗം തലയൊന്ന് വൃത്തിയാക്കി. എന്നിട്ട് പിന്നെ രാത്രിയാണ് കേട്ടോ തുണി എടുക്കണത്. അപ്പം ഞാൻ ചോദിച്ചു, അല്ല മോൻറ്റാ നിങ്ങൾ തുണിയെടുത്ത് വെച്ചില്ലായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവൻ തുണിയെടുക്കാൻ പോയി. അപ്പോൾ പിന്നെ ഞാനും കൂടെ പോയി ഞങ്ങൾ തുണിയൊക്കെ എടുത്ത് അങ്ങനെ ആദ്യക്കൂട്ടൻ്റെ കയ്യിൽ തുണി കൊടുത്തു വിട്ടു. പക്ഷേ ഞാൻ ഈ റേഷൻ കടയിൽ പോയ സമയത്ത് കുടുവിനെ കൂട്ടാതെ പോയതുകൊണ്ട് അവൻ കുറേ നേരം കരഞ്ഞു പോലും. കരഞ്ഞ് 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 ആളങ്ങ് ഉറങ്ങിപ്പോയിട്ടോ. അങ്ങനെ ഞാൻ തിരിച്ച് വന്നിട്ടും അവൻ ഉണർന്നില്ല. പക്ഷേ എനിക്ക് നല്ല വിശപ്പെന്ന് പറഞ്ഞാൽ വിശന്നിട്ട് വിറക്കി എന്തൊക്കെയോ ഒരു തളർച്ചയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അവൻ ആ ചായ ഉണ്ടാക്കിയത് കൊണ്ട് ചാ ഞാനെന്ത് ചെയ്തു, കുടുവിന് വേണ്ടിയിട്ടൊരു പഴം എടുത്തിട്ട് വേഗം മുറിച്ചിട്ട് വാട്ടിയെടുത്തു. പക്ഷെ അവൻ എത്ര വിളിച്ചിട്ട് എണീക്കുന്നില്ല എന്നിട്ടോ. പിന്നെ എന്തായാലും വേണ്ടില്ല, ഞങ്ങൾ അവിടെ ഇരുന്ന് ചായ കുടിച്ചു. ആദ്യക്കൂട്ടം കുളിക്കാൻ കയറിയ സമയം ആദ്യക്കൂട്ടനെ കാത്തു നിൽക്കാനൊന്നും എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ വേഗം എന്ത് ചെയ്തു, ചായ കുടിച്ചു. ചായ കുടിച്ചിട്ട് ഞാൻ ആദ്യക്കൂട്ടൻ ഇറങ്ങിയ പാട് ഞാനും കയറി നല്ല സുഖമായിട്ടൊന്ന് കുളിച്ചു. തല കഴുകാറില്ല കേട്ടോ, വൈകിട്ട് മേല് കഴുകാറുള്ളേ. അങ്ങനെ മേലൊക്കെ കഴുകി വന്നതിന് ശേഷം പിന്നെ ഇനിയാണല്ലോ പണി കിടക്കണത്. നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം പെറുക്കി ഓരോന്ന് ഓരോന്ന് ഭാഗത്താക്കണ്ടേ. ഈ കൊണ്ടുവരാനും എളുപ്പമാണ്, ഇത് പെറുക്കി വെക്കലാണ് കേട്ടോ പണി. പിന്നെ അല്ലെങ്കിൽ പിന്നെ നമുക്ക് അങ്ങനെ ഇങ്ങനെ ഓരോന്ന് ഓരോന്നിനുള്ള സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഇത് പിന്നെ സുഖമാണ്, എല്ലാം ചാക്കിലാക്കി അങ്ങോട്ട് തള്ളിയാൽ മതി കേട്ടോ. അങ്ങനെ പച്ചക്കറികളെല്ലാം കൊട്ടയിലേക്ക് പെറുക്കി വെച്ചു. അരി പിന്നെ ഞാൻ തൽക്കാലം ചാക്കിൽ തന്നെ കേട്ടോ വെച്ചത്. നാളെ പുറത്ത് രണ്ട് ബക്കറ്റുണ്ട്, ബക്കറ്റൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് വേണം ബക്കറ്റിലേക്ക് ആക്കാൻ. അപ്പം അങ്ങനെ എന്ത് ചെയ്തു, ഗോതമ്പുണ്ട്, പത്ത് കിലോ റേഷൻ അരി ഉണ്ട്, പത്ത് കിലോ നമ്മൾ ചോറ് വെക്കുന്ന അരിയുണ്ട് കേട്ടോ. പിന്നെ എന്നാൽ അഞ്ച് കിലോ ഗോതമ്പും പിന്നെ മുളക് പൊടി വാങ്ങിയത് ഒരു കുപ്പിയിലിട്ട് വെച്ചു. പച്ചക്കറിയൊക്കെ റെഡിയാക്കി അരിയൊക്കെ ചാക്കിലാക്കി നേരെയാക്കി വെച്ചു. അപ്പം ഒരു സമാധാനം. ഞാൻ വിചാരിച്ചില്ല കേട്ടോ ഇന്ന് വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഞാനൊന്നും ചെയ്യില്ല എന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. കാരണം എനിക്ക് പറ്റുണ്ടാവില്ല, എന്നെ കൊണ്ടാവില്ല, ചെന്ന പാട് കുളിച്ചിട്ട് എന്തെങ്കിലും തിന്നിട്ട് എവിടെയും കിടക്കണം എന്നൊക്കെ ആയിരുന്നു കേട്ടോ ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിച്ചത്. പക്ഷേ മേലൊക്കെ കഴുകി കഴിഞ്ഞപ്പോൾ ഒരു ഉഷാറും കൂടെ വന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ വാടാ മോൻ്റെ ആദ്യം കൂടെ ടി വി ഒക്കെ പൂട്ടിക്കോ, രണ്ടുപേരും കൂടെ എഴുന്നേറ്റ് വരാൻ പറഞ്ഞു. മൂന്ന് പേർക്ക് ഓരോ കൊട്ട വാങ്ങി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കൊട്ടയിൽ ഇങ്ങനെ ഇടും, പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിടും കുറേ. അപ്പം ഞാൻ പറഞ്ഞു അവരോട് എന്ത് ചെയ്യുന്നു, ഉപയോഗിക്കുന്ന കുറേ ഉണ്ട്, കുറേ ഇടാത്തതുണ്ട്, കുറേ മൂട് കീറി നിക്കറാണ് ആദ്യക്കൂട്ടനും കൂടുവിനൊക്കെ ഉള്ളത്, കുറേ എണ്ണമൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു അതെല്ലാം നമുക്കിന്ന് ഒഴിവാക്കാം, ഒക്കെ തിരഞ്ഞിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന മാത്രം അതിൽ വെച്ചിട്ട് വേണ്ടാത്തൊക്കെ പുറത്തേക്കിടാൻ പറഞ്ഞു. അങ്ങനെ മടക്കി വെക്കണ്ടൊക്കെ മടക്കി വെക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്തു, വേഗം അവരൊരു പണി ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ അപ്പുറത്ത് പോയിട്ട് അകമൊക്കെ അടിച്ച് വാരി ഇവർ റൂമിൽ ഇവിടെ നമ്മളെ റൂമും കൂടെ അടിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ എനിക്ക് തോന്നി ഞാനിപ്പോൾ ഇത് അടിച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല, കാരണം ഇതെല്ലാം മടക്കി കഴിഞ്ഞ് വിരിയെല്ലാം മാറ്റുമ്പോൾ പിന്നെയും പൊടി ചാടാനുണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ ഞാനും കൂടെ അവരുടെ കൂടെ കൂടി തുണി മടക്കാനും മാറ്റിയിടാനുള്ളതൊക്കെ മാറ്റിയിടുക, ഒഴിവാക്കാനുള്ളതൊക്കെ ഒഴിവാക്കാനും കൂടിയിട്ടോ. പിന്നെ ഉണ്ടല്ലോ ഈ നൈറ്റിയിൽ എന്താ ഈ പല കളറെന്ന് വിചാരിക്കണ്ട കേട്ടോ. ഇത് വാങ്ങിയ സമയത്ത് ഒറ്റ കളറായിരുന്നു, പക്ഷേ ഇപ്പം ഉണ്ട് ആ പല ഭാഗങ്ങളിലായിട്ട് കളറ് കരിനീല കളർ, ആ വെള്ളപ്പുള്ളി പല പ്രിൻ്റായിരുന്നു. പ്രിൻ്റ് പോയിട്ട് ഓരോരോ ഭാഗത്ത് കുറേശ്ശെ കുറേശ്ശെ പ്രിൻ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ രണ്ട് മൂന്ന് പേരും മത്സരിച്ച് മടക്കലായിരുന്നു. കുടു അപ്പോഴൊന്നും എഴുന്നേറ്റിട്ടില്ല കേട്ടോ. കുടു നല്ല ഉറക്കമാണ്. കുറേ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വിളിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ വിളിച്ചിട്ട് അവൻ എഴുന്നേൽക്കുന്നുണ്ടായിരുന്നില്ല. അതിൽ പിന്നെ അപ്പം നല്ല ആവേശം കൂടി ഞാൻ നേരെ എന്ത് ചെയ്തു, അലമാരക്കള്ളിയും കൂടെ തുറന്നു. അതിനകത്തും ഉണ്ടായിരുന്നു കുറച്ച് അവരുടെ ഡ്രസ്സൊക്കെ കേട്ടോ. അപ്പോൾ ഇടുന്നതാണെങ്കിൽ മാത്രം വെച്ചാൽ മതി, അല്ലാത്തൊക്കെ നമുക്ക് പിന്നെ മാറ്റേണ്ടത് മാറ്റി വെക്കാമെന്നും പറഞ്ഞ് അതെല്ലാം വൃത്തിയാക്കി റൂമെല്ലാം അടിച്ച് വൃത്തിയാക്കി വിരിയൊക്കെ മാറ്റി വിരിച്ച് ആദ്യം കൂടി ഇപ്പുറത്തെ ബെഡിൽ വന്നു. അവനെ ഉണർത്തി കുടുവിനെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇവിടെയും വിരിയൊക്കെ വിരിച്ച് ഇതാ രണ്ടുപേര് ചോറിനാനൊക്കെ റെഡിയായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്തു, റേഷനരി ആയിരുന്നു. അപ്പോൾ അതൊന്ന് തിളപ്പിക്കാൻ വെച്ചിട്ട് ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് കൃത്യസമയത്ത് കൂടി ബാത്റൂമിൽ കയറി. അങ്ങനെ അപ്പിടാൻ കയറിയതാട്ടോ, ടോയ്ലറ്റ് പോകാൻ വേണ്ടി കയറിയതായിരുന്നു. അതും കഴിഞ്ഞ് കുടുവിനെ കുളിപ്പിച്ച് കൂടെ കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല തൃപ്തിയായിട്ടോ. അങ്ങനെ അംഗനവാടി വിട്ട് വന്ന കുടു ഇന്നിപ്പോൾ ഈ സമയത്താണ് കുളി കഴിഞ്ഞത് കേട്ടോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ എന്തെങ്കിലും ഒന്ന് തിന്നിട്ട് എവിടെയും കിടന്നാൽ മതി എന്നുള്ളൊരു അവസ്ഥയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ നാലാളും കൂടെ ചോറിനാനൊക്കെ ഇരുന്നു. പക്ഷേ കുടു ഞങ്ങളെ കൂടെ ചോറ് തിന്നിട്ടില്ല കേട്ടോ. കുടുവിന് ഗോതമ്പ് നുറുക്കിൻ്റെ ഉപ്പുമാവ് മതി എന്ന് പറഞ്ഞിട്ട് പിന്നെ അവസാനം അത് വെച്ച് കൊടുക്കുകയാണ് ഉണ്ടായത്. പിന്നെ കുടുവിൻ്റെ കാര്യമായിട്ട് അംഗനവാടിത്തെ പാടൊന്നും പാട്ടൊന്നും കുടുവിന് ഓർമ്മയില്ല. ഈ ഞങ്ങൾ ഈ പാടി നടക്കുന്ന പാട്ട് കേട്ടിട്ടാണ് അവൻ ഈ ഓരോരോ പാട്ട് പാടുന്നത് കേട്ടോ. പിന്നെ കസാരയിൽ ഇരുന്നാൽ എത്തൂലാത്തതുകൊണ്ടാണ് ഈ തലാണ വെച്ച് കയറുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.